കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ അതിശക്തമായ തിരിച്ചടിയാണ് സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വന്നത് എന്നത് വ്യക്തം. ഡോക്ടർ രമയ്ക്കെതിരെ സർക്കാരും എസ് എഫ് ഐയും നടത്തിയ ഹീന നീക്കങ്ങൾ വെളിവായി എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വിരൽ ചൂണ്ടുന്നത് സി പി എമ്മിലേക്കും മുഖ്യമന്ത്രിയിലേക്കുമൊക്കെ തന്നെയാണ്. മുൻ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രൻ പ്രത്യേക ഇടപെടലിലൂടെ പ്രൊഫസറായി നിയമിച്ച വ്യക്തിയാണ് ഡോക്ടർ രമയ്ക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ച രജിസ്ട്രാർ ജോബി കെ ജോസ് എന്നാണ് ആരോപണം. ഇത് ഒരു വശത്ത് സജീവ ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് ഇ ഡി സി പി എമ്മിനെ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ട് കൂടി മരവിപ്പിച്ചിരിക്കുകയാണ്. കണക്കിൽപ്പെടാത്ത കള്ളപ്പണ നിക്ഷേപം കണ്ടെത്തിയതിനെ തുടർന്ന് സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ട് കൂടി മരവിപ്പിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എം ജി റോഡ് ബ്രാഞ്ചിലെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ഈ അക്കൗണ്ടിലും വൻതോതിൽ പണമിടപാട് നടന്നു, കണക്ക് കാണിച്ചില്ല. പാർട്ടിയുടെ കൂടുതൽ അക്കൗണ്ടുകൾ നിരീക്ഷണത്തിലാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പുറമെ Canara Bank, Punjab National Bank, Kerala Bank, Bank of India എന്നിവിടങ്ങളിലും പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളുണ്ട്. അന്വേഷണം മുറുകുന്നതിനിടെ സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്ക് വൈസ് ചെയർമാനുമായ എം കെ കണ്ണനെ ഇ ഡി വിളിച്ചിട്ടുണ്ട്. കണ്ണൻ പ്രസിഡന്റായ തൃശൂർ സഹകരണ ബാങ്കിൽ വൻതോതിൽ കള്ളപ്പണ നിക്ഷേപമുണ്ട്. അഞ്ഞൂറിലേറെ അക്കൗണ്ട് ഫയലുകൾ ഇവിടെ നിന്നും ഇ ഡി ശേഖരിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ആദായ നികുതി വകുപ്പും ഇതേപ്പറ്റി അന്വേഷണം ആരംഭിച്ചു. കരുവന്നൂർ വ്യാജ വായ്പാ കേസിലെ മുഖ്യപ്രതി പി സതീഷ് കുമാറുമായി കണ്ണന് സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. കരുവന്നൂർ കേസിൽ സി പി എം പ്രാദേശിക നേതാക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാണ്. ലോക്കൽ ഏരിയ കമ്മിറ്റി ഭാരവാഹികളും പ്രതികളിൽ നിന്നും കമ്മീഷൻ പറ്റി. ലോക്കൽ ഏരിയ കമ്മിറ്റികളുടെ പേരിലും രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇ ഡിയുടെ തിരിച്ചടി സി പി എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അതിശക്തമായി കിട്ടിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഡോക്ടർ രമയുടെ നിയമ പോരാട്ടങ്ങളും സി പി എമ്മിനും എസ് എഫ് ഐക്കും വലിയ ചോദ്യമായി മാറിയിരിക്കുന്നത്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയ്ക്കെതിരായ നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയതോടെ വെളിവായത് എസ് എഫ് ഐയുടെ സമ്മർദ്ദത്തിൽ സർക്കാർ നടപ്പാക്കിയ ഹീനമായ നീക്കങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ. കോടതിയിൽ രമയ്ക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് കണ്ട സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോളേജിൽ പ്രവേശനം നേടുവാൻ പരിശ്രമിച്ച ഒരു വിദ്യാർത്ഥിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവസാന പ്രവൃത്തി ദിവസം കുറ്റപത്രം നൽകിയത്. സ്ത്രീധന നിരോധന നിയമപ്രകാരവും റാഗിംഗ് വിരുദ്ധ ചട്ടപ്രകാരവും രക്ഷിതാക്കൾ നൽകുന്ന സത്യവാങ്മൂലം കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ വിദ്യാർത്ഥി പ്രവേശനത്തിന് മാനദണ്ഡമാണ് എന്നത് പ്രിൻസിപ്പൽ എന്ന നിലയിൽ വിദ്യാർത്ഥിയെ ബോധിപ്പിച്ചപ്പോൾ രക്ഷിതാവിനെ കൊണ്ടുവന്ന് അഡ്മിഷൻ എടുത്തുകൊള്ളാമെന്ന് തീരുമാനമെടുത്തു പോയ വിദ്യാർത്ഥിനി ബാഹ്യ സമ്മർദ്ദത്തിന്റെ ഫലമായി പ്രിൻസിപ്പലിനെതിരെ പരാതി നൽകുകയായിരുന്നു. യു ജി സി ഉത്തരവിന്റെ ഭാഗമായാണ് റാഗിംഗ് വിരുദ്ധ സത്യവാങ്മൂലത്തിൽ രക്ഷിതാവ് ഒപ്പിടേണ്ടത്. ചാൻസലറായ ഗവർണറുടെ ഉത്തരവ് പ്രകാരം രക്ഷിതാക്കൾ സ്ത്രീധന വിരുദ്ധ സത്യവാങ്മൂലത്തിൽ ഒപ്പിടണം. ലഹരി ഗവൺമെന്റ് കോളേജിൽ വ്യാപകമാണ് എന്ന റിപ്പോർട്ടുള്ളതിനാൽ രക്ഷിതാക്കൾ അഡ്മിഷൻ സമയത്ത് നിർബന്ധമായും കോളേജിൽ എത്തണമെന്ന പി ടി എ തീരുമാനവും എടുത്തിരുന്നു. പരാതി നൽകിയ വിദ്യാർത്ഥി കോളേജിൽ താൽക്കാലികമായി പ്രവേശനം നേടുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥിയുടെ ഉയർന്ന ഓപ്ഷൻ ഉണ്ടായിരുന്ന തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ പിന്നീട് വിദ്യാർത്ഥിനി പ്രവേശനം നേടുകയും ചെയ്തു. പ്രിൻസിപ്പലിനെതിരെയുള്ള പരാതിയിൽ തെളിവൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ കെട്ടിച്ചമച്ചതെന്ന് തോന്നിക്കുന്ന പരാതിയിൽ വർഷങ്ങളോളം നടപടിയൊന്നും കൈക്കൊണ്ടിരുന്നില്ല. എസ് എഫ് ഐയുടെ പരാതിയിൽ നിലവിലുള്ള കേസ് പരാജയപ്പെടുന്നത് സർക്കാരിന് തിരിച്ചടിയാകുമെന്നുള്ള സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ അതിവേഗത്തിൽ രമയ്ക്കെതിരെ റിപ്പോർട്ട് നൽകുകയായിരുന്നു. മുൻ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രൻ പ്രത്യേക ഇടപെടലിലൂടെ പ്രൊഫസറായി നിയമിച്ച വ്യക്തിയാണ് രമയ്ക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ച രജിസ്ട്രാർ ജോബി കെ ജോസ് എന്ന ആരോപണവുമുണ്ട്. എസ് എഫ് ഐയുടെ നിരന്തരമായ സമ്മർദ്ദ ഫലമായി ഡോക്ടർ രമയ്ക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കുവാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാവുകയായിരുന്നുവെന്നാണ് ഹർജി ഭാഗം വ്യക്തമാക്കിയത്. ഡോക്ടർ രമ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം മുഖേനയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹിയറിംഗിന് മുന്നോടിയായി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും സ്റ്റേ ലഭിച്ചു. പിന്നീടുള്ള ഹൈക്കോടതി സിറ്റിംഗിൽ രമ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോടതിയിൽ പരിശോധിച്ചു.